നമുക്ക് ഇതുപോലുള്ള ഒരു പട്ടം ഉണ്ടാക്കാം. അതിനൊരു സമചതുര പേപ്പറാണ് വേണ്ടത്. A4 sheet എടുക്കാം. ഇത് വാർണിഷ് പേപ്പറാണ്. ഇനി ആ പേപ്പർ നേരെ നടുവിൽ മടക്കുക. സമചതുര പേപ്പറാണ് കേട്ടോ. നേരെ നടുവിൽ മടക്കുക. ഇനി മടക്കുക. രണ്ട് സൈഡും അതേപോലെ മടക്കുക. തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ടും ഇതുപോലെ മടക്കുക. പോലെ മടക്കുക. കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് വെക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗവും നടുവിലേക്ക് മടക്കുക. ഈ രണ്ട് ഭാഗവും നടുവിലേക്ക് മടക്കി നമുക്കിവിടെ പശ വെച്ച് ഒട്ടിക്കാം. ഇവിടെ പശ വെച്ച് ഒട്ടിച്ചില്ലെങ്കിൽ അത് വെറും ഒറിഗാമി ആയിരിക്കും. ഇനി തിരിച്ച് വെച്ചു. ഇവിടെ നമുക്ക് ഒരു നൂല് വയ്ക്കാം. ഈ രണ്ട് ഭാഗവും നമുക്ക് പശ വെച്ച് ഒട്ടിക്കാം. വളരെ എളുപ്പത്തിൽ ഒരു പട്ടം ഉണ്ടാക്കി. ഇതുപോലുള്ള ഒറിഗാമി പട്ടങ്ങൾ ഉണ്ടാക്കാം. അതിന് നമുക്കൊരു സമചതുര പേപ്പറാണ് വേണ്ടത്. സമചതുര പേപ്പർ കോണോട് കോണായിട്ട് മടക്കുക. വലിപ്പം നമുക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇവിടെ നിന്ന് താഴത്തുനിന്ന് മുകളിലേക്ക് മടക്കുക, തിരിച്ച് വെച്ചും മടക്കുക. ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ നിവർത്തുക. അപ്പോൾ നമുക്കിവിടെ ഒരു ത്രികോണം കിട്ടി. നിവർത്തുക. ഈ ചതുരത്തിനെ നമ്മൾ ത്രികോണാക്കുക.
ഇനി നമ്മൾ ഈ ഭാഗം ഇവിടേക്ക് മടക്കണം. ഈ ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് ഇത് ഉള്ളിലേക്ക് മടക്കി വയ്ക്കണം. അതുപോലെ ഇവിടെയും ഈ ഭാഗം ഇങ്ങനെ മടക്കണു. നിവർത്തിയിട്ട് ആ ഭാഗം ഉള്ളിലേക്ക് മടക്കുക. തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ച് ഇതവിടെ നടുവിൽ വരണ്ട്. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ നടുവിലേക്ക് മടക്കുക. അതുപോലെ ഇവിടെയും നടുവിലേക്ക് മടക്കുക. ഇങ്ങനെ മറിച്ചാൽ ഇവിടെ രണ്ട് ഭാഗവും അധികം നിൽക്കുന്നുണ്ട്. ഈ അധികം നിൽക്കണ ഭാഗം ഒന്നും കൂടി മടക്കുക. മടക്കിയിട്ട് ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. ഇനി നമുക്കതിനെ കണ്ണും മൂക്കൊക്കെ വരയ്ക്കാം. ആദ്യം ഇവിടെ നിന്ന് ഈ കോണിൽ നിന്ന് ഈ കോണിലേക്ക് ഒരു റാന്ന് എഴുതാം. ഇനി കണ്ണ് വരയ്ക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.